ഹായ്, ഞാനിന്നൊരു ചെറിയ കാര്യം പറയാൻ വന്നതാണ്. ചെറിയ കാര്യമാണെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു കാര്യവും തന്നെയാണ്. അത് നമ്മുടെ വളർച്ചയും അല്ലെങ്കിൽ എല്ലാ നമ്മുടെ എല്ലാ നേട്ടങ്ങൾക്കും അതൊക്കെ ഒരു വലിയൊരു അതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്ന കാര്യങ്ങളും കൂടെ ആയതുകൊണ്ടാണ് പറയുന്നത്. ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് ചിന്തിക്കാനുള്ള കാര്യവും കൂടെയാണ്. പിന്നെ എല്ലാവരുടെ കാര്യങ്ങളും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരുടെ ഫാമിലിയിലും ഇങ്ങനെയാണ്, എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഓരോ അതാണ് പറയുന്നത്. ഇപ്പം ഞാനീ പറയുന്നത് എൻ്റെ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. വേറൊന്നിനെ കുറിച്ചല്ല, നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ കുടുംബത്തെ കുറിച്ച് കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ എല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടീവായിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ട് എന്ന് വെച്ച് എന്ത് തോന്നിയാസത്തിനും സപ്പോർട്ട് നിൽക്കുന്ന എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ കാര്യത്തിനും നമുക്കൊരു സപ്പോർട്ട് തരുന്ന ഒരു ഫാമിലി. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇപ്പം നമുക്ക് എന്താ ആരെങ്കിലും ഏതെങ്കിലും സിബ്ലിങ്സ് അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടെ കഴിയുന്ന ഒരു, അതാണ് പറയുന്നത്, കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം. അപ്പം അതുപോലെ കഴിയുന്നതായിരിക്കണം കുടുംബം എന്നാണ് നമ്മൾ പണ്ട് പഠിച്ചതും പറഞ്ഞതും എഴുതിയതും എല്ലാ കാര്യങ്ങളും ഇങ്ങനത്തെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളും കുറച്ച് എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട് ഫാമിലിയിൽ നിന്ന്. അപ്പം നമ്മൾ തിരിച്ചു കൊടുക്കാനും ബാധ്യസ്ഥരാണിത്, ശരിയാണ്. നമ്മൾ നമുക്ക് നമ്മളോട് കാണിക്കുന്ന സ്നേഹം നമ്മളും തിരിച്ചു കൊടുക്കണം. പക്ഷേ എൻ്റെ മാത്രം ഇത് എൻ്റെ മാത്രം പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരുടെ ഫാമിലിയിലും ഇങ്ങനെ ആണെന്ന് ഞാൻ പറയുന്നില്ല. വേറൊന്നുമല്ല, ഞാനിത് ആരെയും വിഷമിപ്പിക്കാനോ ആർക്കും ഒരു സങ്കടം വരാനോ ഒന്നുമല്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ചെറിയ ഇപ്പോൾ ഈ ഇപ്പോൾ കേൾക്കുന്നവർ അല്ലെങ്കിൽ ഇത് ഞാൻ ആരെയാണോ അവരെ, എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ സഹോദരനാണെങ്കിലും അവരൊക്കെ വിചാരിക്കും, ഞാനത് അവരോട് തുറന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും അയ്യോ അതും ഇതൊക്കെ ചെറിയ കാര്യമല്ലേ എന്ന് ചിന്തിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം വിഷമം ഉണ്ടാക്കും എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഞാൻ എൻ്റെ കാര്യം പറയാം, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു മോനുണ്ട്. എനിക്ക് രണ്ടര വയസ്സായിട്ടുള്ള ഒരു മോനുണ്ട്. അപ്പോൾ എനിക്കിനി എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ ഇനി കുഞ്ഞുങ്ങളുണ്ടായാലും ഞാൻ രണ്ട് കുട്ടികളെ ഒരുപോലെ നോക്കത്തുള്ളൂ. അത് ഞാൻ എവിടെ വേണമെങ്കിലും അല്ലെങ്കിൽ പോട്ടെ, അതെൻ്റെ മനസ്സാക്ഷി. കാരണം രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ കുഞ്ഞുങ്ങളാണ്. രണ്ട് കുട്ടികളും എൻ്റെ മക്കളാണ്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇനി ഉണ്ടാകുന്ന കുഞ്ഞ് പെണ്ണോ ആണോ അങ്ങനെയൊന്നുമല്ല, രണ്ടും നമ്മുടെ മക്കളാണ്. അപ്പോൾ ആ രണ്ട് മക്കളെയും ഞാൻ ഒരുപോലെ സ്നേഹിക്കണം, ഒരുപോലെ അവർക്ക് കെയർ കൊടുക്കണം, ഒരുപോലെ അവരെ നമ്മൾ പരിഗണിക്കണം.
അതിലാണ്. അപ്പം ഒരാളുടെ ഫാമിലി അല്ലെങ്കിൽ പോട്ടെ, ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ എത്രത്തോളം ഡൗണായിട്ട്, ഞാനിപ്പം വളരെ ഡൗണായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് ഞാനും എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡും ഞാനും കുഞ്ഞും കഴിയുന്നത്. ഞങ്ങൾ ഞാനിപ്പോൾ റെൻറ്റ് ഇത് ഇതെൻ്റെ റെൻറ്റ് ഹൗസാണ്, റെൻറ്റഡാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ചിലപ്പോൾ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാകാം, അല്ല എന്ത് എന്തുകൊണ്ടായിരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാ കാര്യത്തിലും നമ്മളോട് ഒരു വേർതിരിവ് ഉണ്ട്. അതിപ്പം നമ്മുടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും സ്വന്തം അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് ഞങ്ങൾക്ക് എനിക്ക് എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ ഒരു വിഷമവും ഇല്ല. ഞാൻ എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് വിഷമമില്ല, കാരണം അത് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയല്ലല്ലോ. എൻ്റെ അമ്മയും അച്ഛനും കാണിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം കൂടുതൽ വരുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റാതാവുന്നതൊക്കെ. ഇപ്പം ഈ പറയുന്നത് കൊണ്ട് തന്നെ ഞാനിതിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കുറ്റം പറയുന്നതുമല്ല. അവർ അവർ മനസ്സിൽ പോലും ചിന്തിച്ച് കാണില്ല അമ്മോ ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളത് പോലും. പക്ഷെ അതൊക്കെ ഭയങ്കര ഒരു നമ്മളോട് കാണിക്കുന്ന ഒരു അനീതി തന്നെയാണ്. അതിപ്പോൾ ഇപ്പോഴൊന്നുമല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് മാറിയതിന് ശേഷമൊന്നുമല്ല, എല്ലാം എപ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളെ ഒരുപോലെ കാണുക. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അങ്ങനെ ഒരു വേർതിരിവും കാണിക്കരുത്. രണ്ട് മക്കളെ ഒരുപോലെ സ്നേഹിക്കണം. അത് മക്കളോട് നമ്മൾ അങ്ങനെ നമ്മളൊരു പാർഷ്യാലിറ്റി കാണിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് നമുക്ക് ഒരു നമുക്ക് തിരിച്ചാണെങ്കിലും നമുക്ക് നമ്മൾ ചിന്തിക്കത്തില്ലേ, ഇങ്ങനെ കൊടുത്തു. പണ്ടൊക്കെ നമ്മൾ പറയും ചേട്ടന് കുറച്ച് കൊടുത്തു, ചേട്ടന് കുറച്ച് കൂടുതൽ കൊടുത്തു, ചേട്ടന് കുറച്ച് കൊടുത്തു. അത് അതൊന്നുമല്ല, അതുപോലെ തന്നെയാണ് പിന്നീടും മാറ്റം ഉണ്ടാകാതിരിക്കുമ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ സ്നേഹത്തിലാണെങ്കിലും മാറ്റം ഉണ്ടാകാതിരിക്കുമ്പോൾ നമ്മളത് പറഞ്ഞു പോകുന്നതാണ്. ഇതൊന്നും പറഞ്ഞത് വെച്ചിട്ട് ആർക്കും ഇപ്പം എൻ്റെ ഫാ ഇതിപ്പം വന്ന് പറഞ്ഞ് മനസ്സിലാക്കാനോ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല. എന്നാലും ഞാൻ പറയുന്നത് ഇതൊക്കെ ഇനി വളർന്നു വരുന്നതാണെങ്കിൽ എൻ്റെ കുഞ്ഞാണെങ്കിലും അവനോട് എനിക്ക് ഇപ്പം അവന് ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടായാലും ഞാൻ അവരെ ഒരുപോലെ കാണാറുള്ളൂ. എനിക്കങ്ങനെ കാണാനേ പാടുള്ളൂ. ഞാനല്ലാതെ കണ്ടു കഴിഞ്ഞത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്.